ഹായ്, ഇന്ന് ഉച്ചക്ക് ഉണ്ടാക്കുന്ന ഒന്ന് രണ്ട് കറികളും ചോറും അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഞാൻ സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് ചട്ടിയിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾ, അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് കൈവച്ചൊന്ന് നന്നായി ഞെരടി യോജിപ്പിക്കാം. ഇങ്ങനെ യോജിപ്പിക്കുമ്പോൾ ഇതിൻ്റെ ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ ഇതിൽ പിടിച്ച് കിട്ടാൻ സഹായിക്കും. ഇനി ഇതൊരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഞാൻ ചിരകിയെടുത്ത തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ജീരകവും പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾ, അതുപോലെ അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഈ അരച്ചതിലേക്ക് രണ്ട് തക്കാളി കൂടി അരിഞ്ഞത് ചേർത്തിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് വേവിക്കാൻ വെച്ചു. ഇതിലേക്കൊരു പച്ച പുളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വെന്തതിന് ശേഷം നമുക്ക് എടുത്തതിൻ്റെ തോട് കളഞ്ഞെടുക്കാം. ഈ അരച്ച കൂട്ട് ഇനി ഈ ഉള്ളിയും പച്ചമുളകും ഒക്കെ വെന്തതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിലിതൊന്ന് വേവിച്ചെടുക്കണം. ചെറിയ തീയിൽ അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വേവിക്കാം. ഈ സമയം നമ്മുടെ പുളിയുടെ തോടൊക്കെ കളഞ്ഞത് തണുത്തതിന് ശേഷം നമുക്കിത് പിഴിഞ്ഞിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒരല്പസമയം പുളി കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളക്കാൻ അനുവദിക്കാം. പച്ചപ്പുളി ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്. അതുകൊണ്ടാണ് ഞാൻ പച്ചപ്പുളി ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മത്സ്യം ഇട്ട് കൊടുക്കാം. ഇത് ഏട്ട മത്സ്യമാണ്. ഇങ്ങനെ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് മത്സ്യം ഇട്ട് കൊടുക്കാം. മത്സ്യം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കറി റെഡിയായി വരും.
ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇളക്കി നോക്കുമ്പോൾ നന്നായി മത്സ്യമൊക്കെ കുക്കായിട്ടുണ്ട്. ഇപ്പോൾ കറി റെഡിയായി. ഇനി ഒരു വറവ് കൂടി തയ്യാറാക്കാം. ചെറിയ പച്ചക്കായ ആണ്, മൈസൂർ കായ. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കഴുകി പാത്രത്തിലിട്ട് മഞ്ഞളും ഉപ്പും മുളകും ഒക്കെ ചേർത്ത് ഇത് വറവാക്കിയെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് കൂടി വറുത്ത് ചേർത്താൽ നമ്മുടെ ചോറിനുള്ള ഉപ്പേരിയും റെഡിയായി. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഉപ്പേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി ചോറ് കഴിക്കാം. അപ്പോൾ മത്സ്യക്കറിയും അതുപോലെ വറവും കൂടെ മാങ്ങ ഇഞ്ചി അച്ചാറും കൂടിയാണ് ഇന്നത്തെ ഉച്ചക്കത്തേക്കുള്ള ചോറിൻ്റെ കറികൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ thank you.